Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം: വിളക്ക് കൊളുത്തിയിട്ട് ആരും നിലവറയിലോ പറയിൻ കീഴിലോ വയ്ക്കാതെ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേൽ അത്രേ വയ്ക്കുന്നത്. ഹല്ലേലൂയ. നമ്മെ ദൈവം ലോകത്തിൻ്റെ വെളിച്ചമാക്കിയപ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. നാം അകത്തു വരുന്നവർക്ക് വിളങ്ങേണ്ടതിന്, പ്രകാശിക്കേണ്ടതിന് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മെ ദൈവം ആക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഹല്ലേലൂയ മറ്റുള്ളവർ ആ ഒരു പ്രകാശം കാണുക എന്നതത്രേ. കർത്താവിൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് നമ്മെ പ്രകാശമാക്കിയിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവചനത്തിലും നാം വായിക്കുന്നു. ഇന്ന് പകൽക്കാലം പ്രിയരെ, നമ്മെ ഉണ്ടാക്കിയ നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ തലമുറയെക്കുറിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മുടെ കർത്താവിന് ഒരു പദ്ധതിയുണ്ട്. അത് നാം തിരിച്ചറിയുമ്പോൾ ഹല്ലേലൂയ, അത് നാം തിരിച്ചറിയുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം നമുക്ക് നന്നായിട്ടറിയാൻ പറ്റും. എൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വെച്ചിരിക്കുന്നു എന്ന് യെശയ്യാവിലൂടെ കർത്താവ് നമ്മോട് പറയുന്നു. നമ്മെ പ്രകാശിപ്പിച്ചതിൻ്റെ ഒറ്റ ഉദ്ദേശം കർത്താവിൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തുക എന്നതത്രേ. കാരണം വെളിച്ചത്തെ ഒതുക്കാൻ ആർക്കും പറ്റത്തില്ല, വെളിച്ചത്തെ ഇല്ലായ്മ ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ പറയുന്നു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാ യേശു തന്ന വെളിച്ചം. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കും, ഒരു വ്യത്യാസവുമില്ല. യഹൂദനെന്നോ യവനനെന്നോ ദാസനെന്നോ സ്വതന്ത്രനെന്നോ വെളുത്ത വർഗ്ഗക്കാരനെന്നോ കറുത്ത വർഗ്ഗക്കാരനെന്നോ ആ ഹല്ലേലൂയ ഇന്ന ഇന്ന സംസ്ഥാനക്കാരനെന്നോ ഒരു വ്യത്യാസവും കൂടാതെ ഏത് മനുഷ്യനെയും ഏത് മനുഷ്യനെയും യേശുവിങ്കിലേക്ക് വരുന്ന ഏത് വ്യക്തിയെയും അവൻ പ്രകാശിപ്പിക്കും. പ്രിയരെ, നാം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായി തീരണം. ജാതികൾ അത് തിരിച്ചറിയട്ടെ, ഭൂമിയിലെ സകല വംശങ്ങളും തിരിച്ചറിയട്ടെ, നാം എല്ലാവരെയും പ്രകാശിപ്പിക്കും. എന്നിട്ട് തിരുവചനത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറയുന്നുണ്ട്, ഇരുട്ടിന് അതിനെ പിടിച്ചടക്കാൻ പറ്റിയില്ല, ഇരുട്ടിൻ്റെ ശക്തികൾക്ക് അതിനെ ഒതുക്കാൻ പറ്റിയില്ല. കാരണം ഒരു ശക്തികൾക്കും ഒതുക്കാൻ പറ്റുന്നതിനപ്പുറത്തുള്ള വെളിച്ചമത്രേ യേശു കർത്താവിൻ്റെ വെളിച്ചം. ആ വെളിച്ചം നമ്മിലൂടെ വെളിപ്പെടുമ്പോൾ ആ വെളിച്ചം കാണുന്ന പലരും രക്ഷയിലേക്ക് വരും. പലർക്കും തങ്ങളുടെ പാപത്തെക്കുറിച്ച് ബോധം വരും. അവർ മാനസാന്തരപ്പെട്ട് യേശുവിങ്കിലേക്ക് വരുവാൻ ഇടയായിത്തീരും. നമ്മെ ആക്കിയിരിക്കുന്ന സമൂഹത്തിൽ, നമ്മെ ആക്കിയിരിക്കുന്ന കുടുംബത്തിൽ നാം ഈ വെളിച്ചത്തെ പ്രകാശിപ്പിക്കുമ്പോൾ നമ്മിലൂടെ ഉയർത്തപ്പെടുന്നത് കർത്താവിൻ്റെ നാമമത്രേ. ലോകത്തിൻ്റെ സാക്ഷാൽ വെളിച്ചം കർത്താവത്രേ. അവൻ്റെ മുഖത്തെ തേജസ്സ നമ്മിലൂടെ പ്രകാശിക്കുന്നത്. അവൻ്റെ വചനത്തിൻ്റെ ആഴമാണ് നമ്മിലൂടെ പ്രകാശിക്കുന്നത്. ആ വചനമാണ് നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി തീരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നാം ഒന്നാമത് മനസ്സിലാക്കേണ്ടതിൻ്റെ കാരണം, ഹല്ലേലൂയ, നാം മനസ്സിലാക്കേണ്ട സത്യവും അതുതന്നെയാണ്. നാം കർത്താവിൻ്റെ രക്ഷയെ അറിയിക്കാനുള്ള പ്രകാശമത്രേ, ജാതികൾ യേശുവിങ്കിലേക്ക് വരാനുള്ള പ്രകാശമത്രേ നാം ഓരോരുത്തരും. നാം ഒരു വഴികാട്ടിയ ആ വാൽ നക്ഷത്രം, ആ നക്ഷത്രം യേശു കർത്താവിൻ്റെ കൂടാരത്തിലേക്ക്, യേശു കർത്താവ് കിടന്ന പുൽത്തൊട്ടിയുടെ അടുക്കിലേക്ക് അവരെ വഴി നടത്തിയെങ്കിൽ, രാജാക്കന്മാരെ വഴി നടത്തിയെങ്കിൽ, ഇന്ന് രാവിലെ സമയത്തും പലരെയും ക്രിസ്തുവിങ്കിലേക്ക് വഴി നടത്താനുള്ള വെളിച്ചമത്രേ നാം ഓരോരുത്തരും. നമ്മിലൂടെ കർത്താവിൻ്റെ നാമം ഉയർത്തപ്പെടണം, നമ്മിലൂടെ അനേക രക്ഷയിലേക്ക് വരണം. പ്രിയരെ, ഒന്നാമത് ഈ വെളിച്ചത്തിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. രണ്ട്, ഹല്ലേലൂയ, ഇത് ഒതുക്കി വെക്കാനുള്ളതല്ല. ഇത് പറയിൻ കീഴിലോ ഇത് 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 ഹല്ലേലൂയ ഒരു പാത്രത്തിനകത്തോ അടച്ചു വെക്കാനുള്ളതല്ല. പിന്നെയോ തണ്ടിന്മേൽ ഉയർത്തണം. ആരൊക്കെ നമ്മെ താഴ്ത്താൻ ശ്രമിച്ചാലും നമുക്കൊന്ന് വിളിച്ചു പറയാൻ സാധിക്കണം, എന്നെ ഉയർത്താൻ ദൈവമാക്കിയിരിക്കുന്നു, എന്നെ തണ്ടിന്മേൽ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, സമൂഹത്തിൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ഒരു സത്യവും നാം വിളിച്ചു പറയണം. ഹല്ലേലൂയ. ശത്രുക്കളുടെ മുൻപാകെ അവൻ നമുക്ക് മേശയൊരുക്കും. നമ്മെ പകയ്ക്കുന്നവർ, നമുക്ക് വിരോധമായി സംസാരിക്കുന്നവർ വിചാരിച്ചു കാണും, എവിടെങ്കിലുമൊക്കെ വെച്ച് ഇവനെ അടച്ചിട്ടാൽ, ഇവനെ ഒതുക്കി വെച്ചാൽ ആരും ഇവനെ അറിയത്തില്ല. എന്നാൽ കർത്താവിൻ്റെ ഉദ്ദേശം നോക്ക്, തണ്ടിന്മേൽ ഉയർത്തുകയാ. മറ്റുള്ളവർ കാണണം, മറ്റുള്ളവർ ശ്രദ്ധിക്കണം. അത് ദൈവത്തിൻ്റെ പർപ്പസാ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്നെ വെളിച്ചമാക്കി വെച്ചത് എന്തിനാണെന്നറിയാമോ? മറ്റുള്ളവർ നിന്നെ ശ്രദ്ധിക്കാനാ, മറ്റുള്ളവരുടെ നോട്ടം നിങ്കലേക്ക് വരാനാ, മറ്റുള്ളവർ നിന്നെ കണ്ടിട്ട് ദൈവം ഇങ്ങനെ മാനിക്കും എന്ന് പറയാൻ വേണ്ടിയാ. ഹല്ലേലൂയ. അതുകൊണ്ട് പറയിൻ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ നിന്നെ ഒതുക്കാൻ, കുടുംബത്തിനകത്ത് ഒതുക്കാൻ, ദേശത്തിനകത്ത് ഒതുക്കാൻ ആർക്കും പറ്റത്തില്ല. നിന്നെ ഹല്ലേലൂയ തലമുറ തലമുറയായി കർത്താവിൻ്റെ ഹല്ലേലൂയ അടയാളമായി അത്ഭുതമാക്കി ദൈവം വെച്ചതിൻ്റെ ഉദ്ദേശം മറ്റുള്ളവരുടെ മുമ്പാകെ നിന്നെ മാനിക്കാനാ, മറ്റുള്ളവരുടെ മുമ്പാകെ നിന്നെ ഉയർത്താനാ. ഒന്ന്, ദൈവം നിന്നെ വെളിച്ചമാക്കി വെച്ചപ്പോൾ അനേകർ നിന്നെ കണ്ട് കർത്താവിങ്കിലേക്ക് വരണം. ഒന്നാമത്തെ ഉദ്ദേശം അതാ. രണ്ട്, ദൈവത്തിന് നിന്നെ മാനിക്കാൻ പദ്ധതിയുണ്ട്, നിന്നെ തണ്ടിന്മേൽ ഉയർത്തുന്ന ദൈവം. മൂന്ന്, ഹല്ലേലൂയ, ഏത് അന്ധകാര ശക്തിയെയും ഏത് അന്ധകാര ശക്തിയെയും ജയിക്കാൻ നിന്നിൽ ദൈവം അധികാരം തന്നിരിക്കുന്നു. ഒരു അന്ധകാരത്തിൻ്റെ ശക്തിക്കും ഒരു പോരാട്ടത്തിൻ്റെ ശക്തിക്കും നിന്നെ ഒതുക്കാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യാൻ പറ്റത്തില്ല. ഇരുള് എവിടെയുണ്ടോ അവിടേക്ക് നീ കടന്നു ചെന്നാൽ ഇരുള് മാറിപ്പോകും, ഇരുളിൻ്റെ ശക്തികൾ ഓടിപ്പോകും. ഇരുളിൻ്റെ ശക്തികൾക്ക് നിൻ്റെ മേൽ ജയമില്ല. ഇരുളിൻ്റെ ശക്തികൾക്ക് നിൻ്റെ മേലോ നിൻ്റെ ഭവനത്തിലോ ഒരു അധികാരവുമില്ല. ഇന്ന് രാവിലെ സമയത്ത് നമുക്കും വിളിച്ചു പറയാം, കർത്താവ് എന്നെ ആക്കിയിരിക്കുന്നത് തണ്ടിന്മേൽ ഉയർത്തപ്പെട്ട വിളക്ക് പോലെയാ, മലമേൽ പൊക്കി വച്ചിരിക്കുന്ന ഒരു പട്ടണം പോലെയാ. എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. എൻ്റെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.